ഇന്നത്തെ മലയാള മനോരമയിൽ ഒരു മുഖപ്രസംഗം കണ്ടു. ജനങ്ങളെ മറക്കുന്ന അമിതാധികാര ഭരണം എന്നാണ് അതിൻ്റെ തലക്കെട്ട്. യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവ് രാഹുൽ മാങ്കൂട്ടത്തെ അറസ്റ്റ് ചെയ്ത് പോലീസ് കോടതിയിൽ ഹാജരാക്കിയതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് അതിൽ പ്രധാനമായും ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. പക തീർക്കാൻ സർക്കാർ സംവിധാനങ്ങൾ ഉപയോഗിക്കുന്നു എന്നാണ് മനോരമ കൊടുത്തിരിക്കുന്ന വ്യാഖ്യാനം. നിഷ്പക്ഷ വേഷം കെട്ടിയാടുന്ന മലയാള മനോരമ എന്ന ഈ പത്രമുത്തശ്ശി എത്രമാത്രം പക്ഷപാതപരമാണ്, എത്രമാത്രം മാർക്സിസ്റ്റ് വിരുദ്ധമാണ് എന്ന് വളരെ വ്യക്തമായി തെളിയിക്കുന്ന ഒന്നായി ഇന്നത്തെ മുഖപ്രസംഗം മാറി എന്നതാണ് വസ്തുത. സെക്രട്ടേറിയറ്റ് പടിക്കൽ സമരം എന്ന പേരിൽ യൂത്ത് കോൺഗ്രസ് മാങ്കൂട്ടത്തിൻ്റെ അടക്കം സാന്നിധ്യത്തിൽ നടത്തിയ പേക്കൂത്തും അക്രമസമരവും പൊതുമുതൽ നശിപ്പിക്കലും അതുമായി ബന്ധപ്പെട്ടാണ് രാഹുലിനെ പോലീസ് അറസ്റ്റ് ചെയ്തതും കോടതിയിൽ ഹാജരാക്കിയത്. പരസ്യമായി ഇത്രയേറെ നിയമവിരുദ്ധമായ പ്രവൃത്തികൾ ചെയ്താലും തങ്ങളുടെ പേരിൽ കേസെടുക്കാൻ പാടില്ല എന്നാണോ യു ഡി എഫ് പത്രത്തിൻ്റെ ആഗ്രഹം എന്ന് അറിയില്ല. അവർ കരുതുന്നത് അങ്ങനെയാണോ എന്നറിയില്ല. നമ്മുടെ സംസ്ഥാനത്ത് ഒരു രാഷ്ട്രീയ പ്രവർത്തകനെ അറസ്റ്റ് ചെയ്യുന്നതും കോടതിയിൽ ഹാജരാക്കുന്നതും നടാടെയാണ് എന്ന പ്രതീതി ജനിപ്പിക്കുന്ന നിലയിലാണ് കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസക്കാലമായി യു ഡി എഫ് പത്രങ്ങൾ കേരളത്തിൽ ആഘോഷം നടത്തുന്നത്. അവർ യു ഡി എഫ് ഭരണകാലം പലതും മറക്കുകയാണ്. കേരളത്തിലെ ജനങ്ങൾ അതൊന്നും മറന്നിട്ടില്ല എന്ന കാര്യം ബഹുമാനപ്പെട്ട മാധ്യമ മുതലാളിമാർ ആലോചിക്കുന്നത്, മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. കേരളത്തിലെ തെരുവീഥികളിലും സർക്കാർ ഓഫീസുകളുടെ മുമ്പിലും എസ് എഫ് ഐയുടെയും കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെയും നിരവധിയായ പ്രവർത്തകന്മാരെ അതിഭീകരമായി മർദ്ദിക്കുകയും തലതള്ളി പൊളിക്കുകയും ചെയ്ത നിരവധി സംഭവങ്ങൾ കേരളത്തിലുണ്ടായിട്ടുണ്ട് എന്നത് ആരും മറന്നു പോകേണ്ട കാര്യമില്ല. എസ് എഫ് ഐയുടെ സംസ്ഥാന പ്രസിഡന്റായിരുന്ന സഖാവ് പി ബിജുവിനെ വിദ്യാർത്ഥി സമരത്തിൻ്റെ പേരിൽ പോലീസ് അതിനിഷ്ഠൂരമായി ലാത്തിച്ചാർജ് നടത്തി തല അടിച്ചു പൊളിച്ചു. ശാരീരികമായ ബുദ്ധിമുട്ടുള്ള ഒരു വിദ്യാർത്ഥിയാണ് എന്ന പരിഗണന പോലും നൽകാതെ അതിഭീകരമായാണ് ബിജുവിനെ പോലീസ് കൈകാര്യം ചെയ്തത്. മലയാള മനോരമ അന്നും ഈ നാട്ടിലുണ്ടായിരുന്നു. മനോരമയ്ക്ക് ഒരു ആത്മരോഷവും ഉണ്ടായില്ല. എസ് എഫ് ഐയുടെ സംസ്ഥാന പ്രസിഡന്റും പിൽക്കാലത്ത് കോൺഗ്രസ്സുകാരിയും കൂടിയായ മാറിയ സിന്ധു ജോയിയെ ഗ്രനേഡ് എറിഞ്ഞ് കാല് പൊട്ടിച്ചു. നടക്കാൻ പോലും കഴിയാത്ത നിലയിൽ ഒരു വനിതയെന്ന പെൺകുട്ടിയെന്ന പരിഗണന പോലും നൽകാതെ പോലീസ് നിഷ്ഠൂരമായ നരനായാട്ട് നടത്തിയപ്പോൾ മനോരമ മിണ്ടിയതേയില്ല, മാതൃഭൂമി കണ്ടതേയില്ല.
അവരാരും അതേക്കുറിച്ച് ശബ്ദിച്ചില്ല. കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായി ആയുള്ള സ Biju, P K Biju S F ഐയുടെ നേതാവായിരുന്ന ഘട്ടത്തിൽ അദ്ദേഹത്തെ വീട്ടിൽ കയറി ഒരു കേസിൻ്റെ പേരിൽ വീട്ടിൽ കയറി അറസ്റ്റ് ചെയ്ത് കയ്യാമം വെച്ച് കൊണ്ടുപോയത് ഈ നാട് കണ്ടതാണ്. ഒരു വിദ്യാർത്ഥി നേതാവിനെ കയ്യാമം വെച്ച് കൊണ്ടുപോയപ്പോൾ മനോരമയ്ക്ക് ഒരു ആത്മരോഷവും ഉണ്ടായതായി ഞങ്ങൾക്കറിയില്ല. വന്യവയോധികനായ സഖാവ് എം എം മണിയെ കള്ളക്കേസെടുത്ത് രാത്രി വീട് കയറി പോലീസ് അറസ്റ്റ് ചെയ്തു. ഒരു യുദ്ധസമാനമായ സാഹചര്യം ഉണ്ടാക്കിക്കൊണ്ടാണ് പോലീസ് ആ വീട് വളഞ്ഞത്. പന്ത്രണ്ട് വർഷക്കാലത്തിന് മുമ്പ് നടന്ന ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് ഒരു പ്രസംഗത്തിൻ്റെ പേരിലാണ് യു ഡി എഫ് സർക്കാർ സ എം എം മണിയുടെ പേരിൽ കള്ളക്കേസ് ചുമത്തിയത്. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് ജാമ്യം കിട്ടാത്ത വകുപ്പ് ഉപയോഗിച്ച് ദീർഘനാൾ ജയിലിലടച്ചു എന്ന് മാത്രമല്ല, സ്വന്തം ജില്ലയിൽ പോലും, ഇടുക്കി ജില്ലയിൽ പോലും പ്രവേശിക്കാൻ പാടില്ല, എം എം മണി പ്രവേശിക്കാൻ പാടില്ല എന്ന് സർക്കാരിൻ്റെ സംവിധാനങ്ങൾ ഉപയോഗിച്ച് കോടതിയിൽ ശക്തിയെ ആവശ്യപ്പെടുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ വിധി വാങ്ങുകയും ചെയ്ത സർക്കാരായിരുന്നു യു ഡി എഫ് സർക്കാർ. കേസിൻ്റെ വിചാരണയിൽ തെളിയിക്കപ്പെടാൻ പറ്റാത്ത കള്ളക്കേസാണ് എന്ന് മനസ്സിലാക്കി കോടതി തള്ളിക്കളഞ്ഞു. കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയും ദീർഘകാലം ഇടുക്കിയിലെ തൊഴിലാളികൾക്ക് വേണ്ടിയുള്ള നിരവധി സമരങ്ങൾക്ക് നേതൃത്വം കൊടുത്ത വയോധികനായ സാഹിബ് എം എം മണിയെ എം എം മണിയെ പോലുള്ള രാഷ്ട്രീയ നേതാവിനെ കള്ളക്കേസിൽപ്പെടുത്തി വീട് കയറി അറസ്റ്റ് ചെയ്ത് ജാമ്യം കിട്ടാത്ത വകുപ്പ് ഉപയോഗിച്ച് ജയിലിലടച്ചപ്പോൾ മലയാള മനോരമയ്ക്ക് ഒരു സങ്കടവും തോന്നിയില്ല, ഒരു തെറ്റും കണ്ടില്ല, ഒരു അരോചകവും അവർ അതിൽ കണ്ടില്ല, യു ഡി എഫിൻ്റെ ഒരു അമിതാധികാര പ്രയോഗവും അവർ അതിൽ കണ്ടില്ല. മാത്രമല്ല, അതിനെ സഹർഷം അനുകൂലിക്കുകയും അതിനുവേണ്ടി ജയ ജയ പാടുകയും ചെയ്ത മാധ്യമമാണ് മലയാള മനോരമ എന്നത് ഈ നാട് കണ്ടതാണ്. എസ് എഫ് ഐയുടെ നേതാവായിരുന്ന ഇന്നത്തെ വ്യവസായ മന്ത്രി സ പി രാജീവിനെ പോലീസ് അറസ്റ്റ് ചെയ്ത് തെരുവിലിട്ട് അതിഭീകരമായി മർദ്ദിക്കുകയും അദ്ദേഹത്തിൻ്റെ ഉടുവസ്ത്രങ്ങൾ പൂർണ്ണമായി വലിച്ചു കീറി അദ്ദേഹത്തെ തെരുവിലൂടെ നടത്തിക്കുകയും ചെയ്തത് ഈ നാട് കണ്ടതാണ്. ഇന്നും അതിൻ്റെ ചിത്രങ്ങൾ വാട്സപ്പുകളിലും ഫേസ്ബുക്കുകളിലും ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുകയാണ്. തിരുവനന്തപുരത്ത് എസ് എഫ് ഐയുടെ നേതാവും പിൽക്കാലത്ത് ആറ്റിങ്ങൽ എം എൽ എയുമായ സഖാവ് ബി സത്യനെ ആയുർവേദ കോളേജ് മുതൽ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് വരെ തെരുവിലൂടെ അടിച്ച് കൊണ്ടുപോയത് ഈ നാട് കണ്ടതാണ്. ആ മർദ്ദനത്തിൻ്റെ ഭാഗമായി ഇപ്പോഴും മൂക്ക് തകർന്ന് ഇപ്പോഴും ശാരീരികമായ വിഷമതകൾ അനുഭവിക്കുന്ന ഒരാളായി സത്യൻ മാറി. അന്നൊന്നും മനോരമയെ ഞങ്ങളാരും പ്രതിഷേധത്തിൽ കണ്ടില്ല. ഡിവൈഎഫ്ഐയുടെ അഖിലേന്ത്യാ പ്രസിഡന്റായിരുന്ന പിൽക്കാലത്ത് കേരള നിയമസഭയിൽ മന്ത്രിയും എം എൽ എയും സ്പീക്കറുമൊക്കെയായി മാറിയ സഖാവ് എം വി ജയകുമാറിനെ കാരക്കോണത്ത് തെരുവീതിയിലിട്ട് പോലീസ് മൂക്ക് അടിച്ചു പൊട്ടിച്ച് കൊല്ലാൻ ശ്രമിച്ചു. മൂക്ക് പിളർന്ന് ചോര തള്ളുന്ന വിജയകുമാറിനെ ഞങ്ങളെല്ലാവരും കണ്ടതാണ്, ഈ നാട് കണ്ടതാണ്. ഞാനടക്കമുള്ള നിരവധി സഖാക്കളെ ഭീകരമായി പോലീസ് ലാത്തിച്ചാർജ് ചെയ്തു. അന്നൊന്നും മനോരമ മുണ്ടിയില്ല, മനോരമയ്ക്കൊരു പ്രതിഷേധവും ഉണ്ടായില്ല, ഒരു അമിതാധികാര പ്രയോഗവും മനോരമ അതിൽ കണ്ടില്ല.
യു ഡി എഫ് ഗവൺമെൻറ് കാലത്ത് നടന്ന നരനായാട്ടിന് എല്ലാവിധ ഓശാന പാടിയ ഒരു മാധ്യമമാണ് മലയാള മനോരമ. അങ്ങേയറ്റം കപടത വിളമ്പുന്നൊരു പത്രമായി, കാപട്യത്തിൻ്റെ മേഖലയായി ആ പത്രം മാറുകയാണ്. കൂടുതൽ കൂടുതൽ മാർക്സിസ്റ്റ് വിഷം അത് തുപ്പിക്കൊണ്ടിരിക്കുകയാണ്. തുടർച്ചയായി രണ്ടാം തവണയും കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ, സ പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വന്നു എന്നത് ഒരിക്കലും സഹിക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് മനോരമയെ കൊണ്ടെത്തിച്ചു. കമ്മ്യൂണിസ്റ്റുകാർ ഭരണാധികാരത്തിലേക്ക് വന്നാൽ ഞാനും എൻ്റെ കുടുംബവും വിഷം കഴിച്ച് മരിക്കും എന്ന് പരസ്യമായി പ്രഖ്യാപിച്ച മമ്മൻ മാപ്പിളയുടെ പ്രേതം കൂടുതൽ ശക്തിയോടെ മനോരമയെ ആവാഹിച്ചിരിക്കുകയാണ്. രണ്ടാമത്തെ തവണയും അധികാരത്തിൽ വന്നപ്പോൾ സമനില തെറ്റിയ നിലയിൽ എല്ലാ പരിധിയും വിട്ട് പത്രധർമ്മങ്ങളെല്ലാം ലംഘിച്ച് കള്ളം പ്രചരിപ്പിക്കാനും ഇല്ലാത്ത കാര്യങ്ങൾ സ്ഥാപിക്കാനും ഊഹാപോഹങ്ങളുടെ അടിസ്ഥാനത്തിൽ കാര്യങ്ങൾ പ്രഖ്യാപിക്കാനും മാർക്സിസ്റ്റ് വിരുദ്ധമായി പത്രം പൂർണ്ണമായി മാറ്റാനും മാനേജ്മെൻറ്റിന് അതിന് സ്വാതന്ത്ര്യമുണ്ടാവാമെങ്കിലും വായനക്കാരോട് നീതി കാണിക്കാൻ എങ്കിലും മനോരമ തയ്യാറാവണം എന്ന അഭ്യർത്ഥനയാണ് ഞങ്ങൾക്കുള്ളത്.